ഇന്ത്യൻ വാഹന വിപണിയിൽ ഒരു വിപ്ലവാത്മകമായ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് മഹീന്ദ്രയുടെ ഥാർ എന്ന് പറയുന്ന പുതുതലമുറ മോഡൽ വാഹനം. ഥാറിന്റെ പുതു മോഡൽ പുറത്തിറങ്ങി നാല് വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന റോക്സ് എന്ന് പറയുന്ന പതിപ്പ് ശരിക്കും ഇന്ത്യൻ വാഹന വിപണിയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നു എന്ന് തന്നെ പറയാം. പെട്രോൾ ഡീസൽ എഞ്ചിനുകളിൽ എട്ട് വേരിയന്റുകളിൽ എത്തിയിട്ടുള്ള മഹീന്ദ്ര ഥാർ റോക്സ് അഞ്ച് ഡോറുള്ള ഏറ്റവും പുത്തൻ വാഹനമാണ്. പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനെട്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ എക്സ്ഷോറൂം വില. എന്നാൽ നിലവിൽ rear wheel model petrol diesel മോഡലുകളുടെ വില മാത്രമാണ് മഹീന്ദ്ര പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫോർ വീൽ ഡ്രൈവ് മോഡലുകളുടെ വില പിന്നാലെ അറിയിക്കും. അതല്പം കൂടുതലായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഥാർ റോക്സ് മഹീന്ദ്ര പുറത്തിറക്കിയെങ്കിലും ഈ ഒരു വാഹനം ഉപഭോക്താക്കളിലേക്ക് എത്തുന്നതിനായിട്ട് ഇനിയുമേറെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് വ്യക്തമാവുന്നത്. ശരിക്കും ഈ വാഹനം അമ്പരപ്പിക്കുന്നതാണ്. ഇതിന്റെ പല റിവ്യൂകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇന്ത്യയിൽ മാത്രമല്ല രാജ്യാന്തര തലത്തിൽ തന്നെ ഈ വാഹനം വലിയ വിപ്ലവം സൃഷ്ടിക്കും. പ്രത്യേകിച്ച് മഹീന്ദ്രയുടെ വാഹനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലും പ്രിയമേറി വരുന്നുണ്ട്. മഹീന്ദ്ര ഥാർ മഹീന്ദ്ര കമ്പനി ഇറക്കുന്ന ഏറ്റവും മികച്ച വാഹനങ്ങളിൽ ഒന്നാണ്. ഓഫ് റോഡ് വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വാഹനങ്ങളിൽ ഒന്നാണിത്. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പുതിയ വാഹനം എന്ന് പറയുന്നത് കുറച്ച് മാറ്റങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. വശങ്ങളിൽ കുറെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഡ്യുവൽ ടോൺ നിറങ്ങളിൽ പത്തൊമ്പത് ഇഞ്ച് വലുപ്പത്തിലുള്ള ഡയമണ്ട് കട്ട് അലോയ് വീലുകളാണ് പുതിയതിൽ കാണുന്നത്. രണ്ടാം നിര സീറ്റുകളിലേക്ക് കയറുന്നതിനായിട്ട് നൽകിയിട്ടുള്ള ഡോറുകളും സി പില്ലറിന് ശേഷം നൽകിയിട്ടുള്ള ക്വാർട്ടർ ഗ്ലാസുകളും വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ തികച്ചും പുതുമയുള്ളതായി കാണാം. പിൻഭാഗത്തെ ലേ ഔട്ടും ഥാറിന് സമമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നിൽ നിന്ന് നോക്കുമ്പോൾ പൂർണ്ണമായിട്ടും എൽ ഇ ഡിയിലേക്ക് മാറിയിട്ടുള്ള ടെയിൽ ലാമ്പ് തികച്ചും നൈസ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണെന്ന് കാണാൻ സാധിക്കും. നിരവധി മാറ്റങ്ങളുമായിട്ടാണ് ഇതിന്റെ ഇന്റീരിയറും ഒരുങ്ങിയിരിക്കുന്നത്. പുതുതലമുറ വാഹനങ്ങൾക്ക് സമാനമായി പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് വലുപ്പത്തിൽ മനോഹരമായൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും നല്ല മനോഹരമായി തന്നെ ഒരുക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ലെതർ ഫിനിഷിംഗ് നൽകിയിരിക്കുന്നത് സ്വാഭാവികമായിട്ടൊരു പ്രീമിയം ലുക്ക് നൽകുന്നുണ്ട്. എസ് യു വി സെവൻ ഡബിളിനോട് സാദൃശ്യമുള്ള പുതുമയുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് നൽകിയിരിക്കുന്നത്. Automatic climate control, sixty five volt C type charging, wireless charging തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ കാണാൻ സാധിക്കും. ഡ്യുവൽ ടോൺ നിറത്തിലാണ് ഇന്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. വെള്ള നിറത്തിനാണ് അകത്തളത്തിൽ ഒരു പ്രാധാന്യം കൊടുത്തതായിട്ട് കാണാൻ പറ്റുന്നത്. സീറ്റുകൾക്കും മറ്റും ഈ നിറമാണുള്ളത്. മുൻനിരയിലുള്ള സീറ്റുകൾക്കും വെന്റിലേറ്റഡ് സംവിധാനം നൽകിയിട്ടുണ്ട്. രണ്ടാം നിരയിലും തുകലിൽ പൊതിഞ്ഞ സീറ്റുകളാണ് ഉള്ളത്. അറുന്നൂറ്റി അൻപത് ലിറ്ററിന്റെ ബൂട്ട് സ്പേസും വാഹനത്തിന് എടുത്തു പറയേണ്ട പ്രത്യേകതകളിൽ ഒന്നാണ്. മാത്രമല്ല ഏറ്റവും ലക്ഷറി ഫീച്ചേഴ്സിൽ ഒന്നായിട്ടുള്ള സൺറൂഫ് ഉൾപ്പെടെ മഹീന്ദ്ര അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. ഥാറിന് നേരത്തെ ഒരു യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ പ്രാധാന്യം കിട്ടിയിരുന്ന ഒരു വാഹനമാണ്. ഒരു ഓഫ് റോഡ് വാഹനം എന്ന നിലയിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അത് കുറെ കൂടി ഫാമിലിക്ക് കൂടി അനുയോജ്യമായ ഒരു വാഹനം എന്ന നിലയിലേക്ക് അത് സമ്പൂർണ്ണമായിട്ട് മാറ്റുന്ന ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. എന്തായാലും ഇന്ത്യൻ വാഹന വിപണിയിലെ ടാറ്റയും മഹീന്ദ്രയും കുറെ നാളുകളായിട്ട് തന്നെ ശക്തമായിട്ട് പിടിമുറുക്കുന്നതിനിടയിൽ ഇപ്പോൾ ഇതാ മറ്റൊരു വമ്പൻ വാഹനവുമായിട്ട് മഹീന്ദ്ര എത്തിയിരിക്കുകയാണ്. ടു ലിറ്റർ പെട്രോൾ എഞ്ചിനും two point two litre diesel എഞ്ചിനുമാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. എന്തായാലും അടുത്ത ഇന്ത്യൻ നിരത്തുകൾ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും വലിയ സ്വീകാര്യത നേടാൻ പോകുന്ന ഒരു വാഹനമാണ് മഹീന്ദ്ര എത്തിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.